ശ്രീ പ്രേംകുമാർ എംഎൽഎ, അപ്പോഴും പ്രതിപക്ഷ നേതാവ് ഇന്ന് ഈ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ചോദിച്ചൊരു ചോദ്യം, ഇതിൽ അന്വേഷണത്തിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ്. നിശ്ചയമായും ഒരു അഭിമുഖത്തിൻ്റെ ഉത്തരവാദിത്വം ആ മാധ്യമത്തിനാണ്, ആ മാധ്യമം അത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ ഒരു PR ഏജൻസിയുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു മാധ്യമ സ്ഥാപനമാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടത്തിയത്, അതിൽ തർക്കമൊന്നുമില്ല. അതിൽ അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നും അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയാത്ത കാര്യം കൊടുത്തതിലുള്ള ഞങ്ങൾക്ക് പറ്റിയ തെറ്റിനെയും അവർ തുറന്നു കാട്ടിയിട്ടുണ്ട്, അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ പ്രശ്നം എന്നുള്ളതിൽ ഹിന്ദു അഡ്മിറ്റ് ചെയ്യുന്നതോടെ തീരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന് ഒരു നല്ല വെപ്പൺ ഇതിനിടയിലെ PR agency എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവും ഇന്ന് ചോദിച്ചത് ആ PR ഏജൻസിയെക്കുറിച്ച് അന്വേഷിക്കുമോ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ അവശേഷിക്കുന്ന ഒരു ചോദ്യം. യഥാർത്ഥ പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം ശ്രീ പ്രേംകുമാർ, ADGPക്കെതിരെ എടുത്ത നടപടി, അതിൻ്റെ അന്വേഷണം, അതിൻ്റെ ചിട്ട, സർക്കാർ കൊടുത്ത ഉറപ്പ്, അപ്പോഴും പറഞ്ഞത് ഇതൊക്കെ വെറുതെയാണ്, സർക്കാർ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. പക്ഷേ റിപ്പോർട്ട് വന്ന് 24 മണിക്കൂറിനകം നടപടി സ്വീകരിക്കുന്നത് കേരളം കണ്ടു കഴിഞ്ഞതാണ്. അത്തരമൊരു വിവരം സർക്കാരിന് ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിഞ്ഞു എന്നതാണോ ഇന്നത്തെ ഒരു അനുഭവം? അതോ ഏതെങ്കിലും നിലയ്ക്ക് പ്രതിപക്ഷത്തിന് സർക്കാരിനെ കുറെ കൂടി ശക്തമായി ഇപ്പോൾ തെളിവുണ്ട് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് ആ നിലയിലൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഭരണപക്ഷത്തിൻ്റെ നിലപാടെന്താണ് ഈ വിഷയവുമായി ബന്ധിപ്പിച്ചും ഒപ്പം PR ഏജൻസിയുമായി ബന്ധപ്പെട്ടും? പ്രേംകുമാർ.
ഇന്ന് കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയം അനുവദിച്ചതോടുകൂടി തന്നെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം വെട്ടിലാവുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി ആ സന്ദർഭത്തിൽ തന്നെ പറഞ്ഞത് ഇന്നലത്തേതുപോലെ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന ആശങ്ക പങ്കുവെച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിന്മേലുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. അടിയന്തര പ്രമേയം അനുവദിച്ച ഘട്ടത്തിൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒന്നും ഒളിക്കാനില്ല എന്നും സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നത് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടും ഇന്ന് സഭാതലത്തിൽ പറയാൻ ഇന്ന് കേരളത്തിൻ്റെ പാർലമെൻ്ററി കാര്യവകുപ്പ് മന്ത്രിക്കും ചർച്ചയിൽ പങ്കെടുത്ത അംഗങ്ങൾക്കും എല്ലാം സാധിച്ചിട്ടുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്താണ് സർക്കാരിൻ്റെ നിലപാട്? ആദ്യം PR ഏജൻസിയുമായി ബന്ധപ്പെട്ട് വരാം. കേരളത്തിലെ ഗവൺമെൻറ്റിന് പബ്ലിക് റിലേഷൻസ് വകുപ്പുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ നടപടികൾ പ്രസിദ്ധപ്പെടുത്താനുള്ള സംവിധാനമല്ലാതെ മറ്റൊരു PR ഏജൻസിയുമില്ല എന്ന് ഇതിനകം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ PR agency ആർക്കാണുള്ളത്? കനകോലുവിനെ കമ്മിറ്റിയിൽ വിളിച്ചിരുത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം നയം രൂപീകരിക്കുന്ന കോൺഗ്രസ്സിന് ഏത് വാർത്താ സമ്മേളനത്തിൽ ഏത് നിലയിലുള്ള പെശകുണ്ടായാലും ആ പെശക് ഏറ്റുപറഞ്ഞ് ആ മാധ്യമം ഖേദം പ്രകടിപ്പിച്ചാലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അതിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി പറഞ്ഞാലും ഒന്നും അവർക്ക് വിശ്വാസമാകുന്നില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞയാളും സമ്മതിക്കുന്നു, കേട്ടയാളും സമ്മതിക്കുന്നു, അത് സംബന്ധിച്ച് തിരുത്തു കൊടുക്കുന്നു. ഇല്ലാത്ത PR ഏജൻസിയുടെ പേരിൽ എങ്ങനെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാനും വെട്ടിലാക്കാനും കഴിയുക? വളരെ കൃത്യമായി പറഞ്ഞതല്ലേ?
അവിടെ ഈ പ്രതിപക്ഷത്തിൻ്റെ അന്വേഷണ ആവശ്യത്തിൽ പ്രസക്തിയില്ല എന്നാണോ ഭരണപക്ഷത്തിൻ്റെ സർക്കാരിൻ്റെ നിലപാട്?
അല്ല, അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പറ്റുമോ?
ഓക്കെ,
കേരളത്തിലെ ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു PR agency ഇല്ല എന്നിരിക്കെ പിന്നെ PR ഏജൻസിയെ പറ്റി ഒരു അന്വേഷണം നടത്താൻ പറ്റുമോ? ഉണ്ടെങ്കിൽ ഇവിടെ ഫ്ലോറിൽ പങ്കെടുക്കുന്ന പ്രതിനിധിയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ പ്രതിപക്ഷ നേതാവോ പറയട്ടെ, അങ്ങനെ മറച്ചു വയ്ക്കാൻ പറ്റുമോ PR ഏജൻസിയെ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന ഇന്ന ആളുകളെ PR ഏജൻസിയായിട്ട് കേരളത്തിലെ ഗവൺമെൻറ്, മുഖ്യമന്ത്രി അത് ആ PR ഏജൻസിയെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് പറയട്ടെ, വ്യക്തമാക്കട്ടെ.
ഒരു നിമിഷം വസന്ത് വളരെ ക്വിക്കായി, അതിൽ മാത്രം ഞാൻ അദ്ദേഹത്തിൻ്റെ സമയത്ത് നിന്നാണ് അങ്ങോട്ട് വരുന്നത്, ഉണ്ടെങ്കിൽ കൈ ഉയർത്തിയതുകൊണ്ട് വേഗം വേണം.
അദ്ദേഹത്തോട് ഏറ്റവും ചെറിയ ചോദ്യം, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തത് ആരാണ്? അവർക്ക് എങ്ങനെയാണ് അവിടേക്ക് കടന്നുകൂടാൻ പറ്റിയത്? മുഖ്യമന്ത്രിയുടെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് കടന്നുകൂടാൻ സാധിച്ചത്?
അല്ല, അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. കടന്നുകൂടാൻ എന്ന് പറയുന്നതിലൊരു നെഗറ്റീവ് സെൻസ് ഉണ്ട്. അതുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടില്ലേ ശ്രീ പ്രേംകുമാർ? പക്ഷേ അതിലടക്കം ഒരു ദുരൂഹതയോ സംശയാസ്പദമോ സാഹചര്യം നിലനിർത്തുന്നു. ഹിന്ദുവിൻ്റെ ആ വാർത്താക്കുറിപ്പിനെ മുഖവിലക്കെടുക്കുന്നു. ഇത് വെച്ചുകൊണ്ടാണ് സർക്കാർ അന്വേഷിക്കുമോ എന്ന ചോദ്യത്തിൽ പ്രതിപക്ഷം നിൽക്കുന്നത്.
അല്ല, ഈ PR ഏജൻസിയുടെ വിഷയത്തിനപ്പുറത്ത് അടിസ്ഥാനപരമായ ചോദ്യം എന്താണ്?
Premkumar മറുപടി.
അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? കേരളത്തിലെ ഗവൺമെൻറ് സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന് കീഴ്പ്പെടുന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ലേ പരിശോധിക്കേണ്ടത്.
ശരി.
അഥവാ കേരളത്തിലെ ഏത് ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനായാലും അവർ ചെയ്യുന്ന എല്ലാ തിന്മകളെയും സംരക്ഷിക്കുന്ന നിലപാട് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ലേ അടിസ്ഥാനപരമായ പ്രശ്നം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ഇന്നേ വരെ DGPയെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ചുമതലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഉയർന്നു വന്ന ആരോപണത്തിൻ്റെ ഗൗരവമനുസരിച്ച് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുന്നു.
ഇല്ല, അതും ശ്രീ പ്രേംകുമാർ, അത് താങ്കൾ പറയുന്ന പോലെ അതും ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ട കാര്യമാണ്.
ആ ടീമിൻ്റെ ചുമതല പ്രകാരം
ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാനാവില്ല, അതിന് ശരിയായ അന്വേഷണം വേണം. അത് വളരെ ശരിയായ കാര്യമാണ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് 30 ദിവസം കൊടുത്തു, 33-ാമത്തെ ദിവസം റിപ്പോർട്ട് വന്നു, 24 മണിക്കൂറിനകം നടപടിയിലേക്കും പോയി. ഇതാണ് സംഭവിച്ചത്. പക്ഷേ എൻ്റെ ചോദ്യം, ഇത് ചർച്ച ചെയ്യുന്നൊരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് ആ നടപടികളെ എത്രമാത്രം ചോദ്യം ചെയ്യാനായിട്ടുണ്ട്?
തീർച്ചയായും
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഭരണപക്ഷം അംഗീകരിച്ചും തരില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ സ്വാഭാവികമായും താങ്കൾ പറയുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ചില തെളിവുകളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നല്ലോ.
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ തെളിവ് അവിടെ നിൽക്കട്ടെ. ഞാനൊന്ന് സൂചിപ്പിക്കുന്നത്, കേരള നിയമസഭയ്ക്കകത്ത് ഇന്നലെയും ഇന്നുമായി UDF അടിയന്തര പ്രമേയത്തിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച കാര്യം എന്താ? ഇന്നലെ പറയാൻ ഉദ്ദേശിച്ച അജണ്ട ഇന്ന് ADGPയുടെ വിഷയത്തിൽ പ്രമേയ അവതാരകൻ ഒളിച്ചു കടത്തിയല്ലോ. ഇന്നലെ പറഞ്ഞത് മലപ്പുറത്തെ അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇന്ന് ADGP വിഷയമാണെങ്കിൽ അതിൽ മാത്രം ഊന്നി നിന്നുകൊണ്ടാണോ പ്രമേയ അവതാരകൻ ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതല്ലല്ലോ. അദ്ദേഹം ആ കൂട്ടത്തിൽ മലപ്പുറം ജില്ലയെ ജില്ലയുടെ ബഹുസ്വരതയ്ക്കപ്പുറത്ത് മലപ്പുറം ജില്ല എന്നാൽ മുസ്ലിങ്ങളുടെ ജില്ലയാണ് എന്നും ആ ജില്ലയെയും അവിടെ വന്ന കേസുകളെയും സംബന്ധിച്ച് പ്രതിപാദിച്ചാൽ അത് മുസ്ലിം സമുദായത്തിന് എതിരായി മാറുമെന്നുമുള്ള പൊതു താല്പര്യവും പൊതുബോധവും നെറേറ്റീവും സൃഷ്ടിക്കാനുള്ള വലിയ പരിശ്രമമല്ലേ നടത്തിയത്?
ഓക്കെ
അതിനെയല്ലേ യഥാർത്ഥത്തിൽ ഇന്ന് നിയമസഭയിൽ പൊളിച്ചടുക്കിയത്? ഞാൻ സൂചിപ്പിക്കുന്നത്, പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ഏറ്റവും ഒടുവിൽ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷൻ സ്പീച്ചിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഓക്കെ,
ഇവിടെ ഖുറാനിൽ സ്വർണം കടത്തിയെന്ന് ജലീലിനെ പറ്റി ആരോപണം വന്നപ്പോൾ, അത്തരമൊരു നെറേറ്റീവ് വന്നപ്പോൾ അത് വാസ്തവ വിരുദ്ധമാണോ അല്ലയോ എന്ന് ബോധ്യമായപ്പോഴെങ്കിലും യഥാർത്ഥത്തിൽ ഈ മലപ്പുറത്തിൻ്റെ വികാരം പറയുന്നവർ അത്തരത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചോ?
ശരി, റൈറ്റ്,
സ്വീകരിച്ചില്ലല്ലോ. അപ്പോൾ ഇത് വളരെ വളരെ കൃത്യമായിട്ടുള്ള കേരളത്തെ വർഗീയമായി ചേരിതിരിക്കാനുള്ള താല്പര്യത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ളൊരു പരിശ്രമമായിട്ട് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
യെസ്.
യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ താല്പര്യങ്ങൾക്ക് വഴിവെച്ച് കൊടുക്കുന്ന സമീപനമാണ് കോൺഗ്രസ് എക്കാലത്തും സ്വീകരിച്ചത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ചരിത്രം പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള അവസരം യഥാർത്ഥത്തിൽ ലഭിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റും.